SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ പാല എറണാകുളം ബസ് റൂട്ടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ. കൂടാതെ വൈക്കം, തൊടുപുഴ, പിറവം, കോട്ടയം അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ബസ് സർവീസുകൾ ഈ റൂട്ടിലുണ്ട്. പള്ളി MC റോഡിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. ഏകദേശം 28 ബസ് സർവീസുകൾ ഈ റൂട്ടിലുണ്ട്. കൂടാതെ നിങ്ങൾക്ക് താമസിക്കുവാൻ പറ്റിയ, അല്ലെങ്കിൽ ജോലിക്കാർക്ക്, ജോലിയൊക്കെ ഉള്ളവർക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. കാരണം എപ്പോഴും ബസ്സുള്ളതുകൊണ്ട് ഏത് സമയത്തും ജോലി കഴിഞ്ഞ് വന്നിറങ്ങുവാനും പോകുവാനുമൊക്കെ വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീടാണിത്. നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളെപ്പറ്റി പറയാം. 3.25 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും മഹാഗണിയും തേക്കും ഉപയോഗിച്ചാണ് ഇതിൻ്റെ ജനൽ, വാതിൽ, അതുപോലെ തന്നെ സിറ്റൗട്ടിൻ്റെ പാനൽ വർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളൊന്ന് കാണാം. ആദ്യം തന്നെ ലിവിങ് റൂം കാണാം. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ ഡൈനിങ് ഏരിയ. നല്ല വിശാലമായ സ്ഥല സൗകര്യത്തോടു കൂടിയാണ് എല്ലാ മുറികളും. ഇനി വീടിൻ്റെ ബെഡ്റൂംസിലേക്കാണ് പോകേണ്ടത്. ഈ വീടിന് 4 ബെഡ്റൂംസും 3 ബാത്റൂംസുമാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂംസാണ്, ഒന്ന് കോമണുമാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് സ്റ്റെയർ കടന്ന് ചെല്ലാം. ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ ലിവിങ് റൂം കാണാം. തൊട്ടടുത്ത് തന്നെ 2 ബെഡ്റൂംസ് ഉണ്ട്. അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. പുതിയതും പഴയതുമായ വീടുകൾ നിങ്ങൾക്ക് വാങ്ങുവാനോ വിൽക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലോട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. 4 ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 29 ലക്ഷം രൂപ മാത്രം. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീടിന് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. ഇനി നമുക്ക് വീടിൻ്റെ താഴത്തെ നിലയിലേക്ക് ചെല്ലാം. ഈ വീടിൻ്റെ കിച്ചണാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചണും വർക്ക് ഏരിയയും. ഗ്യാസ് സ്റ്റൗ വെക്കുവാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ വിറകടുപ്പ് സൗകര്യവും ഈ കിച്ചണിലുണ്ട്. വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹര വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.